5 ടിക്കറ്റ് മാറ്റി വെക്കണേ, പൈസ പിന്നെ തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വകാര്യ ബസ് കണ്ടക്ടറായ ജയേഷ് കുമാർ കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള അമ്മ ലോട്ടറി ഏജൻസിയിൽ നിന്നും ലോട്ടറി എടുക്കുന്നത്. ജയേഷ് തിരഞ്ഞെടുത്ത 5 ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റുകളും കടയിലെ ജീവനക്കാരി സരസ്വതി സത്യൻ മാറ്റിവെക്കുകയും ചെയ്തു. ഞറുക്കെടുത്തപ്പോൾ ജയേഷിന് മാറ്റിവെച്ചിരുന്ന ടിക്കറ്റിൽ ഒന്നിനാണ് 1 കോടി രൂപ സമ്മാനം അടിച്ചിരിക്കുന്നത്. ടിക്കറ്റ് അമ്മ ഏജൻസിയിലെ ഉടമയായിട്ടുള്ള അരോഷ് കിരണും ജീവനക്കാരും ചേർന്ന് ജയേഷിന് തന്നെ കൈമാറി. അമ്മ ലോട്ടറി ഏജൻസിയുടെ സത്യസന്ധതയിൽ ജയേഷ് കോടിപതിയായി.